സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഇത്രയും നാൾ ഇന്ത്യൻ സിനിമയിലെ മോസ്റ്റ് എലിജിബിൾ ബാച്ചിലർ ആരാണെന്ന് ചോദിച്ചാൽ സൽമാൻ ഖാന്റെയും രൺബീർ കപൂറിന്റെയും ഒക്കെ പേരുകളാണ് മുഴിച്ചു കിട്ടിയിരുന്നത്. എന്നാൽ അവരെയൊക്കെ കടത്തിവെട്ടി മുന്നിലെത്തിയിരിക്കുകയാണ് ബാഹുബലി നായകൻ പ്രഭാസ്. ബാഹുബലി സിനിമയുടെ ചിത്രീകരണം നടക്കുന്നതിനിടെ 6000-ത്തോളം വിവാഹങ്ങളാണത്രേ പ്രഭാസിന് വന്നത്. എന്നാൽ അതൊന്നും തിരിഞ്ഞു പോലും പ്രഭാസ് നോക്കിയില്ല. അതിന് കാരണം എന്താണെന്നറിയാമോ? ബാഹുബലി എന്ന ചിത്രത്തിലായിരുന്നു പ്രഭാസിന്റെ ശ്രദ്ധ മുഴുവൻ. അതുകൊണ്ടാണ് 6000-ത്തോളം വിവാഹ ആലോചനകൾ വന്നിട്ടും പ്രഭാസ് തിരിഞ്ഞു പോലും നോക്കാതിരുന്നത്. ബാഹുബലി കഴിയട്ടെ എന്നിട്ടു മതി എന്നായിരുന്നു അത്രേ പ്രഭാസിന്റെ നിലപാട്. എന്നാൽ ബാഹുബലി എന്ന ചിത്രം മാത്രമല്ല പ്രഭാസ് കല്യാണം വേണ്ടെന്ന് വെക്കാൻ കാരണമെന്നാണ് ഇപ്പോൾ കേൾക്കുന്ന വാർത്തകൾ. ബാഹുബലിയും നായിക ദേവസേനയും തമ്മിൽ ശരിക്കും പ്രണയത്തിലാണത്രേ. ദേവസേനയായി എത്തിയ അനുഷ്കയാണ് പ്രഭാസിന്റെ വിവാഹം മുടങ്ങാൻ കാരണമെന്നാണ് വാർത്തകൾ. മിർച്ചി എന്ന ചിത്രത്തിന് വേണ്ടിയാണ് ആദ്യമായി അനുഷ്കയും പ്രഭാസും ഒന്നിച്ച് അഭിനയിച്ചത്. ഇതിനുശേഷം ഇരുവരും പ്രണയത്തിലായെന്നാണ് വാർത്തകൾ. എന്നാൽ രണ്ടുപേരും അത് പാടെ നിഷേധിച്ചു. ബില്ല എന്ന ചിത്രത്തിന് വേണ്ടിയും ഇരുവരും ഒന്നിച്ചു. ബാഹുബലി എന്ന ചിത്രത്തെ ബാധിക്കരുത് എന്നുള്ളത് കൊണ്ടാണത്രേ പ്രഭാസ് അനുഷ്കയും തങ്ങളുടെ പ്രണയം മാറ്റിവെച്ചത്. അധികം വൈകാതെ 37-കാരനായ പ്രഭാസും 35-കാരിയായ അനുഷ്കയും വിവാഹിതരാകും എന്നാണ് ആരാധകരുടെ പ്രതീക്ഷ. സിനിമാ ലോകത്തെ പ്രണയ ഗോസിപ്പുകളിലൊന്നും പെടാതെ കടന്നു പോവുക എന്നത് വലിയ കാര്യമാണ്. അനുഷ്കയുടെയും പ്രഭാസിന്റെയും പേരിൽ ഈ ഗോസിപ്പുകളില്ലാതെ മറ്റാരുടെ കൂടെയും വാർത്തകൾ ഉണ്ടായിട്ടില്ല. പൊതുവെ നാണം കുണുങ്ങിയാണത്രേ പ്രഭാസ്. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.